ഹലോ ഫ്രണ്ട്സ്, നല്ല മുളകിട്ട് പൊരിച്ച പഴംപൊരിയും നല്ല അടിപൊളി ബീഫ് കറിയും ഉണ്ടാക്കിയാലോ? അപ്പോൾ കാണാനില്ലവരൊക്കെ വന്നോളി. കുക്കറിലേക്ക് കുറച്ച് ബീഫ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വിസിൽ വരാൻ നമുക്ക് അടുപ്പത്തോട്ടേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സവാള മൊരിയിച്ചെടുക്കണം. എന്നിട്ട് കറിവേപ്പിലയും പിന്നെ ഒരു രണ്ട് സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, നൈസായിട്ട് കട്ട് ചെയ്തത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, പിന്നെ തക്കാളി. തക്കാളിയൊക്കെ സോഫ്റ്റായിട്ട് വന്നാൽ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ബീഫ് വേവിച്ച വെള്ളത്തോട് കൂടി അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നല്ല ഫ്രഷ് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മളെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയാലോ? ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, റവ, പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര എടുത്താൽ മതി. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം മൈദമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് പഴം ഉണ്ടല്ലോ, അതെടുക്കണ്ടേ? അപ്പോൾ പഴം നല്ല പഴുപ്പുള്ള പഴം എടുക്കരുത്, നല്ല പച്ചപ്പഴവും എടുക്കരുത്, ഒരു മീഡിയം സൈസിലുള്ള പഴം എടുക്കണം, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ നൈസായിട്ട് കട്ടാക്കി എടുത്താൽ മതി.
ഒരു പഴം നാലഞ്ച് പീസാക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ പഴമൊക്കെ കട്ടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ മാവുണ്ടല്ലോ, അതിലേക്ക് മുക്കിയിട്ട് നല്ല ചൂട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചെടുത്തിട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ആ എണ്ണയൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളെ ബീഫും പഴംപൊരിയും കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ ഇതാ നല്ല വാഴയിലയിലേക്ക് പഴംപൊരി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടിപൊളി ബീഫ് കറിയും. നല്ല ചൂടോടുകൂടി പഴംപൊരി കഴിക്കാൻ നോക്കണേ, നല്ല ചൂടോട് കൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
നിങ്ങൾ ഇതുപോലെ പഴംപൊരിയും ബീഫും ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ കൂടെ നല്ല അടിപൊളി കട്ടൻ ചായയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ബീഫും പഴംപൊരിയും കൂടി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്, ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ടാണ് കഴിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ ഞാൻ പഴംപൊരി കഷ്ണം അതിലേക്ക് ഇട്ടിട്ട് ഒരു ബീഫിൻ്റെ കഷ്ണം കൂടി ഇട്ടിട്ട് ഞാൻ വായിലോട്ട് ഇട്ടു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.